മഞ്ചേശ്വരം ഓട്ടോ ഡ്രൈവറുടെ കൊലപാതകം പ്രതികൾക്കായി അന്വേഷണം ഊർജിതം. കഴുത്തിനും തലയുടെ പിൻഭാഗത്തും ആഴത്തിലുള്ള വെട്ടേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊലപാതകത്തെക്കുറിച്ച് കർണാടക പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മഞ്ചേശ്വരം കുഞ്ചത്തൂർ അടുക്കപ്പള്ളയിൽ ആൾമറയില്ലാത്ത കിണറ്റിനകത്ത് ഓട്ടോ ഡ്രൈവറെ മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവം പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കഴുത്തിനും തലയുടെ പിൻഭാഗത്തും ആഴത്തിൽ വെട്ടേറ്റതാണ് മരണകാരണമെന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. കർണാടക മുൽക്കി കൊളനാട് സ്വദേശിയും മംഗളൂരുവിലെ ഓട്ടോ ഡ്രൈവറുമായ മുഹമ്മദ് ഷെരീഫിനെ വ്യാഴാഴ്ച രാത്രിയോടെയാണ് മാഞ്ഞിഗുണ്ടയിലെ ആൾമറയില്ലാത്ത കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. കിണറ്റിനരികിൽ ചോര പറ്റിയ തുണികളും ചെരുപ്പും കണ്ടെത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പുറത്തെടുത്ത മൃതദേഹത്തിൽ വെട്ടേറ്റ മുറിവുകൾ കണ്ടെത്തിയിരുന്നു. കൊലയാളികളെ കണ്ടെത്തുന്നതിനായി നിരവധി പേരെയാണ് ചോദ്യം ചെയ്തത്. ബുധനാഴ്ച രാത്രി മംഗളൂരുവിൽ നിന്ന് മൂന്ന് പേർ മുഹമ്മദ് ഷെരീഫിന്റെ ഓട്ടോയിൽ കയറുന്നത് കണ്ടിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ കണ്ടെത്തുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മംഗളൂരു മുതൽ മഞ്ചേശ്വരം വരെ റോഡരികിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ചത്തൂരിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, നിരന്തരമായി നടക്കുന്ന ഈ കൊലപാതകത്തിനൊരു അവസാനം വേണം. ഇവിടെ ഈ കുന്നു പ്രദേശങ്ങളിൽ വളരെയധികം ഇസ്ബെട്ട് കളിയും അതുപോലെ തന്നെ ജൂടാട്ടവും അതുപോലെയുള്ള കളികളാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ പേരിൽ നടക്കുന്ന ഈ കൊലപാതകങ്ങൾ ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. തീർച്ചയായും കർശനമായ നടപടി ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ ഇതിനെ കൃത്യമായി പഠിച്ചുകൊണ്ട് ഇതിന് കൃത്യമായ നടപടിയെടുക്കേണ്ടതുണ്ട്. ഒരു ഒരു പാവപ്പെട്ട നിരപരാധി ഓട്ടോ ഡ്രൈവറെ ഇവിടെ കൊണ്ടുവന്ന് ദാരുണമായി കൊല ചെയ്ത രീതിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ചത്തൂരിന്റെ ഉള്ളുപ്രദേശമായ മാലിംഗേശ്വര, അതുപോലെ തന്നെ അടുക്ക, ഇങ്ങനെയുള്ള പല പ്രദേശങ്ങളിലും ഒരുപാട് ഈ ഉം, ആ, ഇസ്ബെട്ട് കളിയുടെ പ്രദേശങ്ങളാണ്. ഇത് ഉള്ളു പ്രദേശമായത് ഇവിടെ ഇസ്ബെട്ട് കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്ഥലത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ടായവരാകാം കൊലപാതകത്തിനു പിന്നിലെന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. പ്രദേശത്തെ ചൂതാട്ട സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. കൊലപാതകത്തെക്കുറിച്ച് കർണാടക പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.